സത്യജിജ്ഞാസുക്കളായ ആത്മഭാവങ്ങളെ പ്രണാമം, പ്രണാമം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ അതിശ്രേഷ്ഠമായ ദാർശനിക ഗ്രന്ഥം ആത്മോപദേശ ശതകം, അതിലെ 97-ാം ശ്ലോകം നമുക്ക് ഇപ്പോൾ മനന വിഷയമാക്കാം. അണു അറിവിൻ മഹിമാവിലംഗമില്ലാതണയും അഖണ്ഡവുമന്ന് പൂർണ്ണമാകും. അനുഭവിയാതറിവീലഖണ്ഡമാം ചിദ്ഘനമിത് മൗനഘനാമൃതാബ്ധിയാകും. ആത്മഭാവങ്ങളെ, പദങ്ങളുടെ അർത്ഥം ശ്രവിച്ചാലും അണു അർത്ഥാത് പരമരേണു, അറിവിൻ അറിവ് എന്ന ആത്മസത്യത്തിന്റെ മഹിമാവിൽ മാഹാത്മ്യത്തിൽ അംഗമില്ലാതെ തന്റെ ശാരീരികമായ അണുത്വം നഷ്ടപ്പെട്ട് അണയും, വിലീനമായി തീരും. അഖണ്ഡവും അന്ന് പൂർണ്ണമാകും. അഖണ്ഡമായ സത്യത്തിന്റെ സാക്ഷാത്കാരവും അപ്പോൾ പൂർണ്ണമാകും. അനുഭവിയാതെ ഈ പറഞ്ഞ പൂർണ്ണത സ്വ അനുഭൂതി ഇല്ലാതെ, സ്വ അനുഭൂതിയിലല്ലാതെ അറിവീല, ബോധ്യം വരികയില്ല. അഖണ്ഡമാം ചിത്ഖനം ഇത്, ആ അനുഭൂതി അഖണ്ഡമായ ചിത്ഖനം മാത്രമാണ്. മൗനഘനാമൃതാപ്തിയാകും. മൗനം ഖനം പൂണ്ട, മൗനം ഖനം പൂണ്ടതിന്റെ രൂപത്തിൽ അനുഭവമായി തീരുന്ന അമൃതസാഗരം മാത്രമാണ്.
സത്സ്വരൂപികളെ, ഒരു വസ്തുവിന്റെ ഏറ്റവും ചെറിയ അംശമാണ് അണു. അതായത് വീണ്ടും വിഭജിക്കാനൊക്കാത്തത് എന്നർത്ഥം. അറിവാകുന്ന ആത്മാവിന്റെ മഹിമാവിനെ കണ്ടെത്തുമ്പോൾ അണു എന്ന ഭാവം അതിൽ അലിഞ്ഞു പോകും. ഞാൻ എന്ന ഭാവവും ഇല്ലാതാകും. അറിവിന് അംഗമില്ല. അഖണ്ഡമായ ചിത്ഘനമാണ് സത്യം. അത് അറിവാണ്, ആത്മാവാണ്. അത് അഖണ്ഡാനുഭൂതിയാണ്. അദ്വൈതാനുഭൂതിയും അപരോക്ഷാനുഭൂതിയുമാണ്. ഈ അനുഭൂതി വാക്കിനതീതമാണ്, മൗനമാണ്. അത് ആനന്ദാനുഭവത്തിന്റെ അമൃതസാഗരമാണ്. മനസ്സ് അണുവാണ്, ആത്മാവ് വിഭുവാണ്. ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത് മനസ്സാണ്. മനസ്സിനെ പ്രവർത്തിപ്പിക്കുന്നത് അഹങ്കാരം. അഹങ്കാരത്തെ പ്രവർത്തിപ്പിക്കുന്നത് ബുദ്ധിയാണ്. പൂർവിക സംസ്കാരം അതിൽ ലീനമായിരിക്കുന്നു. ചരകസംഹിതയിൽ മനസ്സിനെ അണുവായിട്ടാണ് എണ്ണിയിരിക്കുന്നത്. അത് സോപാധികമായ ബോധത്തെ വൃത്തിരൂപമാക്കുന്നു. മനസ്സ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു, ഉത്തേജിപ്പിക്കുന്നു, സുഖദുഃഖങ്ങളെ അറിയുന്നു, ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നു. അറിവിന്റെ പ്രഭവസ്ഥാനം ആത്മാവാണ്. ആത്മാവെപ്പോഴും അഖണ്ഡവും പൂർണ്ണവുമാണ്. മനസ്സ് വിഷയങ്ങളെ കൽപ്പിച്ച് കഴിയുന്നിടത്തോളം കാലം പൂർണ്ണമായ ബ്രഹ്മാനുഭൂതി ഉണ്ടാകുന്നില്ല. ശ്രദ്ധിച്ചാലും മനസ്സിൻ്റെ ഭ്രാന്തിയിൽ നിന്നും ചിദ്വിലാസത്തിലേക്ക് ഉയർന്നുയർന്നു വരണം. അറിവിൻ്റെ മഹിമയും അഖണ്ഡമായ ബ്രഹ്മസത്യത്തിൻ്റെ പൂർണ്ണതയും ആത്മാനുഭൂതിയിലാണ് അടിയുറച്ച് നിലനിൽക്കുന്നത്. തത്വമസി തുടങ്ങിയ മഹാവാക്യങ്ങളിലെല്ലാം രണ്ട് വശങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഒന്ന് പരയും മറ്റേത് അപരയും. ഒന്ന് ഐഹികവും മറ്റേത് പാരത്രികവും. അറിവിലെ ഭാവങ്ങളാണ് അറിവും അഹവും. സത്തായും ചിത്തായും ആനന്ദമായും വിവേചിച്ചിരിക്കുന്നത് ഒരേ ഒരു ആത്മാവിനെയാണ്. അദ്വൈത വേദാന്തത്തിൻ്റെ അന്തിമ ലക്ഷ്യം ആ പരമമായ സത്യത്തെ സാക്ഷാത്കരിക്കുക എന്നതാണ്. ഭാരതവർഷത്തിൽ വിജ്ഞാനവാദം, ശൂന്യവാദം എന്നിങ്ങനെയുള്ള ദാർശനിക പ്രസ്ഥാനങ്ങളിലൂടെയും സത്യം ദർശിക്കുന്നു. എന്നാൽ അത് മേന്മയുള്ളതാണെങ്കിലും ഒരു ആനന്ദാനുഭൂതിയായി സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നില്ല. പ്രേമസ്വരൂപരെ, ശ്ലോകം 97-ൻ്റെ സാരാംശമാണ് ഇന്ന് നമ്മൾ മനന വിഷയമാക്കിയത്. മനസ്സുറപ്പിച്ച് ഏകാഗ്ര ചിന്തയോടുകൂടി വീണ്ടും വീണ്ടും കേട്ടത് മനനം ചെയ്യുക. നമ്മളിൽ ഓരോരുത്തരിലും അന്തർലീനമായിരിക്കുന്ന ആത്മരഹസ്യം തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നതാണ്. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളശതാനി.